മറ്റു പ്രവാസികളടുത്ത് പറയാനുള്ളത്, ഒരിക്കലും ഇനി ഒരു പ്രവാസിക്ക് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ പ്രവാസികളും വൈഫിനായിരുന്നാലും അമ്മയ്ക്കായിരുന്നാലും സഹോദരങ്ങൾക്കായിരുന്നാലും പൈസ പരമായിട്ട് അയക്കുമ്പോൾ അതിനെല്ലാത്തിനും എല്ലാ രേഖകളും കൈ കരുതി വേണം ഇനി അവർക്കൊക്കെ പൈസ അയക്കാൻ. അല്ലെങ്കിൽ എന്നെ പോലെ നല്ല ഭംഗിയായിട്ട് ചതിക്കപ്പെടും.
10 വർഷം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ടയാൾ നാട്ടിലെത്തിയപ്പോൾ ഭാര്യ 30 ലക്ഷം രൂപയുമായി മക്കളുടെ ഡാൻസ് മാഷിന്റെ കൂടെ ഒളിച്ചോടി. സിനിമകളിലും കഥകളിലും മാത്രം കണ്ടും വായിച്ചും പരിചയപ്പെട്ട സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ നടക്കുന്നത്. ജീവിതവും ജീവനും വിയർപ്പാക്കി ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി വീടെന്ന സ്വപ്നത്തിനായി പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് നാട്ടിലെത്തിയപ്പോൾ ഭാര്യ മക്കളെയും കളഞ്ഞിട്ട് മക്കളുടെ ഡാൻസ് മാഷിന്റെ കൂടെ വീട് വാങ്ങാനായി നൽകിയ 30 ലക്ഷം രൂപയും കൊണ്ട് ഒളിച്ചോടിയെന്നാണ് ആരോപണം. ഭാര്യയെ പിരിഞ്ഞ് അറബ് നാട്ടിൽ വെയിൽ കൊള്ളുമ്പോഴും മറ്റൊരു സ്ത്രീയുടെ മുഖം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും സന്തോഷം ഉണ്ടാകണമെന്ന് കരുതി രാവും പകലും പണിയെടുത്ത് മക്കൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീടിനായി പണം കണ്ടെത്തി ഭാര്യയ്ക്ക് അയച്ചു. എന്നാൽ ഭാര്യ ഇവിടെ വേറെ കൂട്ടുതേടിപ്പോയി എന്നാണ് ആരോപണം. കടയ്ക്കാവൂർ SS ഭവനിൽ രാജേഷ് കുമാറിനെയാണ് ഭാര്യയും കാമുകനും ചേർന്ന് ചതിച്ചത്.
14 ലക്ഷം രൂപ എന്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചും കൂടിയാണ് ഞാൻ ഈ 30 ലക്ഷം തേച്ച് ഞാൻ അയച്ചത്. ആ പൈസ എനിക്കിനി പോയി വേല ചെയ്ത് കൊടുത്തേ പറ്റൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി തിരിച്ച് പ്രവാസ ലോകത്ത് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ജീവിതമേ വേണ്ടാന്ന് ഒക്കെ തീരുമാനിച്ച ഒരു വ്യക്തിയാണ്. ഇനി ജീവിച്ചിട്ടും കാര്യമില്ല എന്ന്. പിന്നെ കടമായിട്ട് 14 ലക്ഷം തന്ന അവരെ കൂടെ ചതിക്കാൻ എന്റെ മനസ്സ് എനിക്ക് അനുവദിക്കുന്നില്ല.